ടർബോ ലോകമെമ്പാടും റിലീസ് ചെയ്യുകയാണ് വരുന്ന ഇരുപത്തിമൂന്നിന്. കേരളത്തിൽ വൈഡ് റിലീസാണ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വൈഡ് റിലീസ് ചെയ്യുന്ന ചിത്രമായി ടർബോ മാറിയിരിക്കുന്നു. മുന്നൂറിലധികം തിയേറ്ററുകളിലാണ് ടർബോ പ്രദർശിപ്പിക്കുന്നത്. മുന്നൂറിലധികം തിയേറ്ററുകളിൽ ടർബോ പ്രദർശിപ്പിക്കുമ്പോൾ അതൊരു ചരിത്രമായി മാറുകയാണ്. മാത്രമല്ല, ലോകമെമ്പാടും ജർമ്മനിയിലും യു കെയിലും അടക്കം ടർബോ പ്രദർശിപ്പിക്കുന്നു. അറബ് രാജ്യങ്ങളിലും ടർബോ പ്രദർശനത്തിനെത്തുന്നുണ്ട് ഇരുപത്തി മൂന്നിന്. ഇതോടുകൂടി മലയാള സിനിമയ്ക്ക് ലോക വ്യാപകമായി ഒരു പബ്ലിസിറ്റി വന്നിരിക്കുകയാണ്. മമ്മൂട്ടി നായകനാകുന്ന ടർബോ വൈറ്റ് റിലീസിൽ ചരിത്രം സൃഷ്ടിക്കുമ്പോൾ ഒരു ചോദ്യം വളരെ കൗതുകകരമാണ്. മലയാളത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച സിനിമയേത്? ഈ ഈ ചോദ്യം വളരെ പ്രസക്തിയുണ്ട്, രസകരവുമാണ്. മലയാള സിനിമയിൽ അതൊരു ചരിത്രമാണ്. ചെമ്മീനാണ് മലയാളത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ചിത്രം. കേരളത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ചിത്രം. കേരളമെമ്പാടുമുള്ള പതിനാറ് തിയേറ്ററുകളിലാണ് ചെമ്മീൻ റിലീസ് ചെയ്തത്. അക്കാലത്ത് അത് വൈഡ് റിലീസായിരുന്നു. വൻ പബ്ലിസിറ്റിയോടെ എത്തിയ ചെമ്മീൻ വലിയ ഹിറ്റായി മാറി. അക്കാലത്ത് എ ക്ലാസ് തിയേറ്ററുകളുണ്ടായിരുന്നു, ബി ക്ലാസ് തിയേറ്ററുകളുണ്ടായിരുന്നു, സി ക്ലാസ് തിയേറ്ററുകളുണ്ടായിരുന്നു, ഓല തിയേറ്ററുകളും ഉണ്ടായിരുന്നു. നിലത്തിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ഓല തിയേറ്ററുകൾ. എ ക്ലാസ് തിയേറ്ററുകളിൽ കളിച്ച് പൂർത്തിയായ ചിത്രം ബി ക്ലാസ്സിലേക്ക് പോകും. ബി ക്ലാസ് തിയേറ്ററുകളിൽ കളിച്ച് ഏകദേശം ഒരു അമ്പത് ദിവസമൊക്കെ പൂർത്തിയാകുമ്പോൾ സി ക്ലാസ് തിയേറ്ററുകളിലേക്ക് പോകും. സി സി ക്ലാസ് തിയേറ്ററുകളിൽ കളിച്ച് അത് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നീട് ഗ്രാമങ്ങളിലുള്ള ഓല തിയേറ്ററുകളിലേക്ക് പോകും. അങ്ങനെ ഒരു കാലം മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പതിനാറ് തിയേറ്ററുകളിൽ ചെമ്മീൻ റിലീസ് ചെയ്തപ്പോൾ അതൊരു അത്ഭുതമായിരുന്നു. ബാബു സേട്ടെന്ന യുവാവ് ബിസിനസ് മെൻറ്റാലിറ്റിയോടെ ബിസിനസ്സിൻ്റെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞ് ചെമ്മീൻ റിലീസ് ചെയ്തു. ചെമ്മീൻ തകഴിയുടെ നോവലാണ്. തിരക്കഥ എഴുതിയത് എസ് എൽ പുരം സദാനന്ദനാണ്. തകഴിയും എസ് എൽ പുരം സദാനന്ദനും തമ്മിലുള്ള കൂട്ടുകെട്ട് അക്കാലത്ത് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. എസ് എൽ പുരം സദാനന്ദനും തകഴിയുമായി തിരക്കഥയുടെ കാര്യത്തിൽ പലപ്പോഴും തർക്കങ്ങളൊക്കെ നടന്നു. ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചാണ് നിർമ്മാതാവായ ബാബു സേട്ട് ചെമ്മീൻ റിലീസ് ചെയ്തത്. ചെമ്മീനിൽ പരീക്കുട്ടിയാകാൻ ഏറെ മോഹിച്ചിരുന്നത് പ്രേം നസീറായിരുന്നു. പ്രേം നസീർ പരീക്കുട്ടിയാകാൻ ആഗ്രഹമുണ്ട് എന്നറിയിച്ച് തൻ്റെ തൻ്റെ ദൂതനെ ചെമ്മീനിൻ്റെ സംവിധായകനായ രാമു കാര്യാട്ടിൻ്റെ അടുക്കളയച്ചു. പക്ഷേ രാമു കാര്യാട്ട് പരീക്കുട്ടിയാകാൻ തിരഞ്ഞെടുത്തത് മധുവിനെ.
പ്രേം നസീർ അന്ന് ഷീലയുടെ ഇഷ്ട പുരുഷനാണ്. ഷീലയെ വെച്ച് ചെമ്മീൻ്റെ ചിത്രീകരണം പല പ്രാവശ്യം പ്രേം നസീർ മുടക്കി. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ചെമ്മീൻ തിയേറ്ററുകളിൽ എത്തിയത്. ചെമ്മീൻ തിയേറ്ററുകളിലെത്തിയത് ബാബു സേട്ട് എന്ന നിർമ്മാതാവിൻ്റെ കരുത്തിലാണ്. പ്രേം നസീറിനെ പിണക്കിയിട്ടും ചെമ്മീൻ തിയേറ്ററുകളിലെത്തിക്കാൻ ബാബു സേട്ടിന് കഴിഞ്ഞു. പരീക്കുട്ടിയാകാൻ ആഗ്രഹിച്ച പ്രേം നസീർ നിരാശനായി മാറി. ചെമ്മീൻ എന്ന ഒറ്റ ചിത്രത്തിലൂടെ മധുവിൻ്റെ റൊമാൻറ്റിക് ഭാവം പൂർണ്ണതയിലെത്തുകയും ചെയ്തു. മറ്റൊന്ന് സത്യൻ അവതരിപ്പിച്ച പളനിയാണ്. സത്യൻ അവതരിപ്പിച്ച പളനി എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ അവിസ്മരണീയ കഥാപാത്രങ്ങളിൽ ഒന്നായി ഇപ്പോഴും അവശേഷിക്കുന്നു. എന്തായാലും പതിനാറ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചെമ്മീൻ സൂപ്പർ ഹിറ്റായി മാറി. പതിനാറ് എ ക്ലാസ് തിയേറ്ററുകളിൽ ചെമ്മീൻ നൂറ് ദിവസം പ്രദർശിപ്പിച്ചു. അതിനുശേഷം ബി ക്ലാസ് തിയേറ്ററുകളിൽ അത് പ്രദർശിപ്പിച്ചപ്പോൾ വലിയ വിജയമായി മാറി. പിന്നീട് സി ക്ലാസ് തിയേറ്ററുകളിലും ഓല തിയേറ്ററുകളിലും ഒക്കെ ചെമ്മീനെത്തി. അക്കാലത്ത് അതിലെ ഗാനങ്ങൾ, അതിലെ സംഭാഷണങ്ങൾ ഒക്കെ ഒരു തരംഗമായി മലയാളികൾക്കിടയിൽ പടർന്നു കയറി. ചെമ്മീനിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു ബാബു സേട്ടിനെ കൂടാതെ രാമു കാര്യാട്ടിനും. ഷീല കറുത്തമ്മയായി അവതരിപ്പിച്ചപ്പോൾ കളർഫുൾ വേഷമാണ് ധരിച്ചത്. രാമു കാര്യാട്ട് അരയത്തി സ്ത്രീകളുടെ വേഷം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞെങ്കിലും ഷീലയുടെ പിടിവാശിക്ക് വഴങ്ങേണ്ടി വന്നു. ഇടയ്ക്കിടയ്ക്ക് സെറ്റിലെത്താതെ ഷീല മദ്രാസിലേക്ക് മുങ്ങി. അതൊക്കെ വലിയ വലിയ സമ്മർദ്ദങ്ങൾ സമ്മർദ്ദങ്ങൾക്ക് ഇടയാക്കി. എങ്കിലും എല്ലാ സമ്മർദ്ദങ്ങളും അതിജീവിച്ച് ചെമ്മീൻ തിയേറ്ററുകളിലെത്തിയപ്പോൾ അതൊരു ക്ലാസിക് ചിത്രമായി മാറി. മലയാള സിനിമയുടെ അവിഭാജ്യ ചിത്രമായി മാറി. മലയാളത്തിൽ ഏറ്റവും മികച്ച പത്ത് ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോഴും ചെമ്മീൻ.